ചെന്നൈ സൂപ്പർ കിങ്സിന് ഋതുരാജ് ഗെയ്ക്വാദിന്റെ സേവനം സീസണെ തുടർന്ന് നഷ്ടമായ ശേഷം ക്യാപ്റ്റൻസി ഏറ്റെടുത്തിരിക്കുകയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോനി. എന്നാൽ മുൻ സീസണുകളെ പോലെ അല്ലാതെ MS Dhoni വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ട സീസൺ കൂടിയായിരുന്നു ഇത്. അതിന് ഏറ്റവും വലിയ കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മൊത്തത്തിലുള്ള പ്രകടനമായിരുന്നു. പ്രത്യേകിച്ച് രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ, ഡെവൺ കോൺവേ, രച്ചിൻ രവീന്ദ്ര, ദീപക് ഹൂഡ എന്നീ താരങ്ങളുടെ പ്രകടനം വലിയ രീതിയിൽ ആരാധകരടക്കം വിമർശിച്ചിരുന്നു. അത് തന്നെയാണ് MS ധോണിയിലേക്ക് വിമർശനങ്ങൾ എത്താൻ കാരണം. പഞ്ചാബ് കിങ്സുമായും രാജസ്ഥാൻ റോയൽസുമായും ബാംഗ്ലൂരുമായുള്ള മത്സരത്തിലൊക്കെ ധോണി മികച്ച സ്ട്രൈക്ക് റേറ്റോടുകൂടെ ബാറ്റ് ചെയ്തെങ്കിലും വിമർശനങ്ങൾ ഒരു വശത്ത് തന്നെ നിന്നിരുന്നു. ധോണി ഉള്ളിടത്തോളം കാലം ടീമിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വരെ പലരും വിധിയെഴുതിയിരുന്നു. ധോണി ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ആവേശകരമായ കാര്യം. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ധോണിയുടെ ഒറ്റയാൾ പ്രകടനമായിരുന്നു. ഫീൽഡിങ്ങിലും ബാറ്റിങ്ങിലും ഒരേപോലെ ധോണി ഇമ്പാക്റ്റ് കണ്ട ദിവസമായിരുന്നു ഇത്. ആയുഷ് ബദോണിയെ പുറത്താക്കാൻ വേണ്ടി ഒരു കിടിലൻ സ്റ്റമ്പിങ് ധോണി നടത്തുകയുണ്ടായി. ജഡേജയുടെ പന്തിലാണ് ബദോണി പുറത്തായത്. ധോണിയുടെ ഒരു മികച്ച സ്റ്റമ്പിങ്ങിലൂടെയാണ് അത് സംഭവിച്ചത്. എന്നാൽ അടുത്ത് തന്നെ അബ്ദുൽ സമദിനെ റണ്ണൌട്ടാക്കാൻ വേണ്ടി ധോണി സ്റ്റമ്പിലേക്കെറിഞ്ഞ ത്രോയും ഏറ്റവും കൂടുതൽ ആരാധകർ ചർച്ച ചെയ്യുകയാണ്. വൈഡായി വിട്ട പന്തിൽ റൺസ് എടുക്കാനുള്ള അബ്ദുൽ സമദിന്റെ ശ്രമം നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് തൂക്കി പന്തിട്ട ധോണിക്ക് ഡയറക്റ്റായി കൊള്ളുകയും ചെയ്തു. അത് ആരാധകരെ ശരിക്കും ആവേശം കൊള്ളിച്ചു. ഋഷഭ് പന്തിനെ പുറത്താക്കാനും ധോണിയെടുത്ത ക്യാച്ചും മനോഹരമായിരുന്നു. ഇതിനെല്ലാം പുറമെയാണ് ബാറ്റിങ്ങിൽ ധോണി കസറിയത്. ഈ 11 പന്തിൽ 4 ഫോറും ഒരു സിക്സും അടക്കം 26 റൺസാണ് ധോണി നേടിയത്. ആവേശകരമായ മത്സരത്തിലാണ് ധോണി ഇമ്പാക്റ്റിലൂടെ വിജയം സ്വന്തമാക്കിയത്. 11 പന്തിൽ 4 ഫോറും ഒരു സിക്സുമാണ് ധോണി നേടിയത്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 236. ചെന്നൈ മത്സരങ്ങളിൽ ധോണി ഇമ്പാക്റ്റ് ഒഴിച്ചു നിർത്താനാവാത്ത കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുന്നോട്ടുള്ള മത്സരങ്ങളിൽ ഇതേ ഇമ്പാക്റ്റ് തുടർന്നു കഴിഞ്ഞാൽ ചെന്നൈക്ക് ഫോം വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.